Hi all, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ പാഠമായ കളിമേളത്തിലെ ഒരു ഭാഗമാണ് ഒളിമ്പിക്സ് പരിശീലനം. ഇന്ന് നമ്മൾ അതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒപ്പം നാലാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മലയാളം ക്ലാസ്സുകൾക്കായി ചാനൽ വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. എങ്കിൽ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. പാട്ടും പാടി ചുവടും വെച്ച് വീട് ചിരിച്ചൊരു നിൽപ്പുണ്ട്. അവിടെ വീടിന്റെ മുറ്റത്തായി ഒരു കുട്ടിയും ഒരു അമ്മമ്മയും ഇരിപ്പുണ്ട്. സന്തോഷത്തിലാണവർ. അങ്ങനെ പാട്ടും പാടി ചുവടും വെച്ച് വീടും ചിരിച്ചൊരിരിപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ വീട് സന്തോഷത്തിലാവുന്നത് എപ്പോഴാണ്? ആ വീട്ടിലുള്ളവരെല്ലാം സന്തോഷത്തിലാകുമ്പോഴാണ് അല്ലേ? നമുക്ക് വായിക്കാം. ഒളിമ്പിക്സ് പരിശീലനം. രാവിലത്തെ തിരക്കുകൾ കഴിഞ്ഞ് അമ്മമ്മയും ദിയയും മാത്രമാകുന്ന സമയം. അവിടെ ഇരിക്കുന്ന കുട്ടിയുടെ പേര് ദിയ എന്നാണ്. അവളുടെ എല്ലാ കാര്യത്തിനും കൂട്ടിനായി അമ്മമ്മയെ വിളിച്ചുകൊണ്ടിരിക്കും. ചിത്രം വരയ്ക്കാനും ചോറും കറിയും വെച്ച് കളിക്കാനുമെല്ലാം. അമ്മമ്മയ്ക്കാണെങ്കിൽ ഒരാളും ശല്യപ്പെടുത്താനില്ലാതെ കുറച്ചു നേരമെങ്കിലും ടിവിയിൽ ഒളിമ്പിക്സ് ഇനങ്ങൾ കാണണമെന്ന കലശലായ മോഹവും. ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുന്ന ദിവസങ്ങളായിരുന്നു അത്. ഒരുവിധം കൂടെയിരുന്ന് കാണാൻ അവളെയും പ്രേരിപ്പിച്ചു. അങ്ങനെ 2 ദിവസം രാവിലെ അമ്മമ്മയും കുട്ടിയും ഒരുമിച്ചിരുന്ന് മത്സരങ്ങൾ കണ്ടു. ഈ കഥയിലെ അമ്മമ്മ ദിയക്കുട്ടിയോടൊപ്പം കളിക്കുകയും ചിത്രം വരയ്ക്കുകയും എല്ലാം ചെയ്യും. ഒപ്പം എന്താണ് അമ്മമ്മയ്ക്ക് ഇഷ്ടം? ടിവിയില് ഒളിമ്പിക്സ് ഇനങ്ങൾ കാണാനാണ്. അതുകൊണ്ട് അമ്മമ്മ കൊച്ചുമകളായ ദിയക്കുട്ടിയെയും ഒളിമ്പിക്സ് ഇനങ്ങൾ കാണാൻ പ്രേരിപ്പിക്കും. നമുക്ക് വായിക്കാം. മൂന്നാം ദിവസം മുതൽ അമ്മമ്മ തിരക്കിലാണെങ്കിലും ദിയമോൾ വന്നു വിളിക്കാൻ തുടങ്ങി. അമ്മമ്മേ, വേഗം വരൂ, നമുക്ക് ഒളിമ്പിക്സ് കാണാനുണ്ടെന്ന് മറന്നോ? ഓടുന്ന ഏട്ടന്മാരും ചേച്ചിമാരും ഒക്കെ നമ്മളെ കാത്തു നിൽക്കണുണ്ടാവും. ഓടാതെ കാത്തു നിൽക്കുന്ന ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഓർത്ത് മറ്റു കാര്യങ്ങളൊക്കെ നിർത്തിവെച്ച് വേഗം തന്നെ അമ്മമ്മ വന്നു. ഓട്ടവും ചാട്ടവും ഏറും നീന്തലും ജിംനാസ്റ്റിക്കുമെല്ലാം അവരങ്ങനെ ഒരുമിച്ചിരുന്നു വീർപ്പടക്കി കണ്ടു. വൈകുന്നേരം പതിവ് പോലെ ഒരുമിച്ച് മുറ്റത്തേക്കിറങ്ങിയപ്പോൾ അവൾ ഒരു പ്രഖ്യാപനം നടത്തി. അമ്മമ്മേ, ദിയക്കുട്ടി ഒളിമ്പിക്സിൽ മത്സരിക്കാൻ പോവാണ്. വളരെ ഗൗരവത്തിൽ തന്നെയാണ് അവൾ പറയുന്നത്. കുറച്ചുകൂടി വലുതാവണം അതിൽ മത്സരിക്കണമെങ്കിൽ. പിന്നെ നല്ല പ്രാക്ടീസും വേണം. വെറുതെ ഓടിപ്പോയിട്ട് അങ്ങോട്ട് മത്സരിക്കാനൊന്നും നമുക്ക് പറ്റില്ല. അമ്മമ്മ കാര്യം പറഞ്ഞു. ഓ, അയിനെന്താ, ദിയക്കുട്ടി വേം വേം വലുതാവുന്നുണ്ടല്ലോ. വലുതായിട്ട് മതി ഒളിമ്പിക്സിന് പോണത്. എന്നാലും എന്നും പ്രാക്ടീസ് ചെയ്യണ്ടേ? അപ്പൊ എന്താണ് പറയുന്നത് കഥയിൽ? ആ അമ്മമ്മയോടൊപ്പം ഇരുന്ന് ഒളിമ്പിക്സ് കണ്ട് കണ്ട് ദിയക്കുട്ടിക്കും ഒളിമ്പിക്സിൽ മത്സരിക്കാൻ പോവാൻ താല്പര്യം തോന്നി അല്ലേ? അടുത്ത പേജ് നോക്കാം. വേണല്ലോ, അമ്മമ്മ ഉത്സാഹം കൂട്ടി. എന്നാ ഇന്ന് മുതൽക്ക് നമ്മൾ പ്രാക്ടീസ് തുടങ്ങാൻ പോവാണ്. നമ്മളോ? ദിയക്കുട്ടി ചെയ്താ പോരേ? അങ്ങനെ ആരാ ചോദിച്ചത്? അമ്മമ്മ. അപ്പൊ ദിയക്കുട്ടി എന്ത് പറഞ്ഞു? പറ്റില്ല, അമ്മമ്മയും ദിയക്കുട്ടിയും കൂടിയാ മത്സരിക്കാൻ പോണത്. അമ്മമ്മ മടിച്ചിയാവേണ്ട, എന്നും എന്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാൻ വന്നോളൂ ട്ടോ. സമ്മതിക്കാതെ തരമില്ലല്ലോ. അങ്ങനെ വൈകുന്നേരങ്ങളിൽ അമ്മമ്മയും കുട്ടിയും കൂടി ഒളിമ്പിക്സിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. അമ്മമ്മേ, നമുക്ക് ഓട്ടമത്സരത്തിനും ആ ഉണ്ട എറിയുന്നതിനും ചേരണം, ദിയ ഐറ്റങ്ങൾ തീരുമാനിച്ചു. ഉണ്ട എറിയുന്നതാണ് ഷോട്ട് പുട്ട്. ഒരു പുതിയ പേര് അവൾ മനസ്സിലാക്കിക്കോട്ടെ. Shot put, shot put. Diya അത് പലതരത്തിലും പല ശബ്ദത്തിലും ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞ് കുടുകുടേ ചിരിക്കാൻ തുടങ്ങി. നല്ല രസമുണ്ട് പറയാൻ. നീണ്ട മുറ്റത്ത് ഒരറ്റത്തു നിന്ന് ഗേറ്റ് വരെയും അവിടുന്ന് തിരിച്ചും ഓടണം. അതാണ് വ്യവസ്ഥ. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ദിയ റെഡിയായി നിന്നു. അമ്മമ്മേ, എന്റെ കൂടെ ഓടാൻ വരൂ. നമ്മൾ ഒരുമിച്ച് ഓടാൻ പറ്റില്ല. ഞാൻ സീനിയർ ഗ്രൂപ്പിലാ, ദിയക്കുട്ടി ജൂനിയർ ഗ്രൂപ്പിലും. അവളുടെ കൂടെ ഓടാതിരിക്കാൻ അമ്മമ്മ ഒരു കാരണം കണ്ടെത്തി. ഒരു നിമിഷം പുരികം ചുളിച്ച് അവൾ ആലോചനയിലാണ്ടു. എന്നാ ശരി, ഞങ്ങൾ ആദ്യം ഓടാം. ദിയ റെഡിയായി. ഞങ്ങളോ? അമ്മമ്മ നെറ്റി ചുളിച്ചു. അമ്മമ്മേ, എന്റെ ചങ്ങായിമാരൊക്കെ ഓടണുണ്ട്, കണ്ടില്ലേ? എല്ലാരും ഈ ലൈനില് റെഡിയായി നിക്കണത്. അവൾ തന്റെ ഇരുഭാഗത്തേക്കും ചൂണ്ടി. അത് ശരി, അവളുടെ ഭാവനയിലുള്ള ചങ്ങാതിമാർ. എല്ലാരും ലൈനിൽ നിന്നില്ലേ? ശരി, റെഡി, 1 2 3, അമ്മമ്മ ഉറക്കെ പറഞ്ഞു. അയ്യയ്യേ, അങ്ങനല്ല അമ്മമ്മേ. On your mark, get set, go. അങ്ങനെയാണെന്ന് എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. അജ്ഞയായ അമ്മമ്മയെ അക്ഷമയോടെ ദിയ തിരുത്തി. അമ്മമ്മ അത്ഭുതപ്പെട്ടു. എന്റെ കുട്ടിക്കാലമല്ല ഇത്. ശരി, എന്നാ അങ്ങനെ പറയാം. On your mark, get set, go. Starting ലൈനിൽ ഒരു മുട്ടുമടക്കി ഇരുന്നിരുന്ന ദിയ ഓരോ വാക്കിനും കൈകുത്തി കുനിഞ്ഞു നിൽക്കുകയും പിന്നെ നിവരുകയും ഓടുകയും ചെയ്തത് കണ്ടപ്പോഴും അമ്മമ്മയ്ക്ക് അത്ഭുതമായി. ഇതൊക്കെ എവിടെന്ന് പഠിച്ചു? അമ്മമ്മേ, ഞങ്ങൾ ഓടുമ്പോ അപ്പ് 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 എന്ന് പറയണട്ടോ. ഓട്ടമത്സരം തുടങ്ങുന്നതിനു മുമ്പ് ദിയ ആവശ്യപ്പെട്ടു. ഓടി തിരിച്ചെത്തിയ ദിയയെ ഫസ്റ്റായി പ്രഖ്യാപിച്ചതിനു ശേഷം അമ്മമ്മ ചോദിച്ചു, ദിയക്കുട്ടി, ഓടുന്നതിന് മുമ്പേ ഇങ്ങനെയാ നിൽക്കേണ്ടതെന്ന് ആരാ പറഞ്ഞു തന്നത്? അതും അമ്മയാ? അല്ല അമ്മമ്മേ, നമ്മള് ടിവിയിൽ കണ്ടില്ലേ, ഓടിയ ഏട്ടന്മാരും ചേച്ചിമാരുമൊക്കെ അങ്ങനല്ലേ നിന്നിരുന്നത്? അമ്മമ്മയ്ക്ക് നാണക്കേട് തോന്നി. അവൾ ടിവിയിലെ മത്സരങ്ങൾ കണ്ടത് എത്രമാത്രം ശ്രദ്ധിച്ചാണെന്ന് അപ്പോൾ മനസ്സിലായി. On your mark get set go എന്ന് പറയുമ്പോൾ വെടിപൊട്ടിക്കാൻ ഒരു തോക്കും കൂടി വേണ്ടിയിരുന്നു ഇല്ലേ അമ്മമ്മേ? ഓ, അതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നു, ഒരു തോക്കിന്റെ, അമ്മമ്മ ഓർത്തു. ഇനി വലിയവരുടെ ഓട്ട അമ്മമ്മയുടെ ഗ്രൂപ്പിന്റെ, ദിയ ഓർമ്മപ്പെടുത്തി. കുഴപ്പമായല്ലോ. സീനിയർ ഗ്രൂപ്പിന്റെ കാര്യം അമ്മമ്മ വളരെ സൗകര്യപൂർവം മറന്നിരുന്നു. അമ്മമ്മ ഓടണോ? ദിയക്കുട്ടി ഓടിയത് പോരെ? അമ്മമ്മ കെഞ്ചി നോക്കി. പറ്റില്ല, ഈ അമ്മമ്മയ്ക്ക് എന്തൊരു മടിയാ. ഇങ്ങനെ ആയാല് ദിയക്കുട്ടി മാത്രമേ ഒളിമ്പിക്സിന് പോവുണ്ടാവുള്ളൂ. പ്രാക്ടീസും ചെയ്യാഞ്ഞാ അമ്മമ്മയെ കൊണ്ടോവില്ല, ദിയ വളരെ കണിശമായി പറഞ്ഞു. അങ്ങനെ അതിനൊരു തീരുമാനമായി. ഒളിമ്പിക്സിൽ പങ്കെടുക്കാതിരുന്നാൽ പറ്റില്ലല്ലോ. നന്നായി. വൈകുന്നേരത്തെ സ്ഥിരം നടത്തം ഓടിത്തീരട്ടെ. അമ്മമ്മയെ, നമുക്ക് നീന്തൽ പ്രാക്ടീസ് ചെയ്യാൻ ഒരു കുളം വേണ്ടിയിരുന്നു. അതിനിപ്പോ കുറെ കാലം തന്നെ വേണ്ടിവരും. എന്റെ മോളെ, നീന്തൽ നമുക്ക് പിന്നത്തെ ഒളിമ്പിക്സിനാക്കാം. എന്നാ അതങ്ങനെ ആവട്ടെ, അവൾ സമ്മതം മൂളി. പക്ഷേ എന്തായാലും നീണ്ട രണ്ട് വടിയും ഓട്ടമത്സരം തുടങ്ങുമ്പോ വെടിപൊട്ടിക്കാൻ തോക്കും വേണമെന്ന് അമ്മച്ചനോട് പറയണം. അതിൽ കുറഞ്ഞ പ്രശ്നമേ ഇല്ല എന്ന മട്ടിൽ അവൾ നിന്നു. നീണ്ട വടി എന്തിനാ? ഓ എന്റെ അമ്മമ്മേ, ഓടി വന്ന് നീണ്ടൊരു വടിയും കുത്തിച്ചാടുന്ന മത്സരം നമ്മൾ കണ്ടില്ലേ? അതിന് നീണ്ട വടി വേണ്ടേ? രണ്ടെണ്ണം എന്തിനാ? ഒരു വടി കുത്തിയല്ലേ അവര് ചാടണത്. ഒന്നെനിക്കും ഒന്നമ്മമ്മയ്ക്കും. ദിയയ്ക്ക് സംശയമേ ഉണ്ടായിരുന്നില്ല. അമ്മമ്മ ശരിക്കും ഞെട്ടിപ്പോയി. രണ്ടാളും കൂടി പോൾവാട്ട് പരിശീലിക്കുന്നത് മനസ്സിൽ കണ്ട് അമ്മമ്മ അങ്ങനെ തരിച്ചു നിന്നു. ദിയമോളും അമ്മമ്മയും എന്ന എം ഗീതാഞ്ജലിയുടെ കൃതിയിൽ നിന്നാണ് ഈ കഥ എടുത്തിരിക്കുന്നത്. താഴെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിനു മുന്നേ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു കാണുമല്ലേ? അമ്മമ്മയുടെയും കുഞ്ഞു ദിയമോളുടെയും കളികളും അതുപോലെ അവരുടെ ഒളിമ്പിക്സ് പരിശീലനവും എല്ലാം നമുക്കേറെ ഇഷ്ടപ്പെട്ടു. എങ്കിൽ നമുക്കിതിലെ ഓരോ ചോദ്യങ്ങളും നോക്കിയാലോ? ആദ്യത്തെ ചോദ്യം, കഥയിലെ അമ്മമ്മയെ നിങ്ങൾക്കിഷ്ടമായോ? എന്തുകൊണ്ട്? ഇഷ്ടമായല്ലേ? കഥയിലെ അമ്മമ്മയെ നമുക്കിഷ്ടമായി. കാരണം ദിയക്കുട്ടിയോട് വാത്സല്യവും സ്നേഹവും കരുതലും അമ്മമ്മയ്ക്കുണ്ട്. മാത്രവുമല്ല, വളരെ ക്ഷമയോടുകൂടി കുട്ടിയുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും കുട്ടിയോട് കൂട്ടുകൂടാനും കളിക്കാനും അവർ സമയം കണ്ടെത്തുകയും ചെയ്യുന്നു. കളികളിൽ തനിക്കുള്ള അറിവുകൾ അവർ കുട്ടിക്ക് പകർന്നു നൽകുകയും ചെയ്യുന്നുണ്ട്. അടുത്തതായി രണ്ടാമത്തെ ചോദ്യം നോക്കാം. സ്നേഹം ലഭിക്കുക എന്നത് കുട്ടികളുടെ അവകാശമാണ്. പാഠപുസ്തകത്തിന്റെ അവസാന പേജിൽ കൊടുത്തിട്ടുള്ള കുട്ടികളുടെ അവകാശങ്ങൾ ശ്രദ്ധയോടെ വായിക്കൂ. ഈ കഥയിലെ വീട്ടിലെ കുട്ടിയുടെ എന്തെല്ലാം അവകാശങ്ങളാണ് അംഗീകരിക്കപ്പെടുന്നത്?
കുട്ടിയുടെ അവകാശങ്ങൾ അംഗീകരിക്കപ്പെടുന്നത് ഏതെല്ലാമാണെന്ന് നോക്കുന്നതിന് മുന്നേ നമുക്ക് കുട്ടികളുടെ അവകാശങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ആപത്ത് കൂടാതെ ജീവിക്കുവാനുള്ള അവകാശം, ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പേടി കൂടാതെ പറയാനുള്ള അവകാശം, നന്നായി പഠിക്കാനും ആരോഗ്യത്തോടെ വളരാനുമുള്ള അവകാശം, ശരീരത്തിനും മനസ്സിനും ഉപദ്രവമേൽക്കാതെ ജീവിക്കുവാനുള്ള അവകാശം, ജാതി മതം തുടങ്ങിയവയുടെ വേർതിരിവുകളില്ലാതെ കൂട്ടത്തിൽ ജീവിക്കുവാനുള്ള അവകാശം, ബാലവേല, അപകടകരമായ ജോലികൾ എന്നിവയിൽ നിന്ന് സംരക്ഷണം കിട്ടാനുള്ള അവകാശം, സൗജന്യമായി വിദ്യാഭ്യാസം കിട്ടാനുള്ള അവകാശം, കളിക്കാനും പഠിക്കാനുമുള്ള അവകാശം, സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള അവകാശം. ഇത്രയും അവകാശങ്ങൾ നമ്മുടെ കുട്ടികൾ അറിഞ്ഞിരിക്കണം. ഇത് നമ്മുടെ കുട്ടികളുടെ അവകാശങ്ങളാണ്. എങ്കിൽ കഥയിലെ കുട്ടിക്ക് എന്തൊക്കെ തരത്തിലുള്ള അവകാശങ്ങളാണ് അംഗീകരിക്കപ്പെട്ടത് എന്ന് നമുക്കൊന്ന് എഴുതിയാലോ? സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, സ്നേഹവും സുരക്ഷയും നൽകുന്ന കുടുംബവും സമൂഹവും ലഭ്യമാകാനുള്ള അവകാശം, പഠിക്കാനും കളിക്കാനുമുള്ള അവകാശം, സ്നേഹിക്കാനുള്ള അവകാശം, ആരോഗ്യത്തോടെ വളരാനുള്ള അവകാശം, പേടി കൂടാതെ അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശം. അപ്പോൾ കുഞ്ഞുമക്കളെ, നിങ്ങളെല്ലാവരും ഈ അവകാശങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ ഏതൊക്കെയാണെന്നും അത് ലഭിക്കുന്നുണ്ടോ എന്നും നിങ്ങൾ ഉറപ്പാക്കണം. നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. മുതിർന്നവർ കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്നാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്? ഉത്തരം: മുതിർന്നവർ കുട്ടികളോട് ക്ഷമയോടും വാത്സല്യത്തോടും പെരുമാറുകയും അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിയുകയും അവരുടെ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. മാത്രവുമല്ല, കുട്ടികളോടൊപ്പം കൂട്ടുകൂടാനും കളിക്കാനും സമയം കണ്ടെത്തുകയും അവരെ നല്ല വഴിയെ നടക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യണം എന്നാണ് കഥയിലെ അമ്മുമ്മ നമുക്ക് തരുന്ന സന്ദേശം. കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായും കായികപരമായും കലാപരമായുമുള്ള കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കേണ്ടത് അവരവരുടെ വീടുകളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ കളിമേളം എന്ന പാഠഭാഗം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. കളിമേളത്തിലെ ബാക്കി ഭാഗങ്ങൾ കാണാത്തവർ ചാനൽ വിസിറ്റ് ചെയ്ത് ക്ലാസുകൾ കാണാവുന്നതാണ്. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.